ഇതൊന്ന് ശരിക്കും നോക്കിക്കോ കേട്ടോ. ഇതിൻ്റെ പേരാണ് ടപ്പാച്ച്. ടപ്പാച്ചെ ഒരു മെക്സിക്കൻ അടിപൊളി ജ്യൂസാണ്. ഇത് ഉണ്ടാക്കുന്നത് പൈനാപ്പിളിൻ്റെ തൊലിയും അതിൻ്റെ കോറും കൊണ്ടാണ്. അതായത് നമ്മൾ പൈനാപ്പിൾ ചെത്തുമ്പോൾ സാധാരണ ഈ തൊലിയും കോറും ഒക്കെ കളയാറുണ്ടല്ലോ, അതെങ്ങനെ ചെയ്യണമെന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി പൈനാപ്പിളിൻ്റെ തൊലി കളയല, ചിലപ്പോൾ പൈനാപ്പിൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ചെത്താൻ വരെ സാധ്യതയുണ്ട്. പൈനാപ്പിളിൻ്റെ തൊലി ജാറിലാക്കുക. ഞാനിവിടെ രണ്ട് ജാറാണ് എടുക്കാൻ പോകുന്നത്. അതായത് പിലോൺസിലോൺ പിലോൺസിലോ എന്ന് പറഞ്ഞൊരു മെക്സിക്കൻ ഷുഗറാണ് ഇത് ഈ മെക്സിക്കൻ ജ്യൂസിന് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിന് പകരം ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചാലും മതി. ഒരു അര കപ്പ് ബ്രൗൺ ഷുഗറും മറ്റേ രണ്ടാമത്തെ ജാറിൽ ഒരു അര കപ്പ് കോക്കനട്ട് സാപ്പ് ഷുഗറും ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ജാറിൽ ഈ ബ്രൗൺ ഷുഗർ വെള്ളത്തിൽ കലർത്തി ഒഴിക്കുന്നു. രണ്ടാമത്തതിൽ കോക്കനട്ട് ഷുഗർ വെള്ളത്തിൽ കലർത്തിയത് ഒഴിക്കുന്നു. എന്നിട്ട് ഈ ജാറ് രണ്ടും ചെറുതായിട്ട്, വളരെ ടൈറ്റായിട്ടില്ല, വെള്ളം നിറച്ചിട്ട് ചെറുതായിട്ട് അടച്ച് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് ഒരു രണ്ട് രണ്ടര ദിവസം വെച്ച് കഴിയുമ്പം ഇത് അടിപൊളി ജ്യൂസാകും. അത് അത് വെക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഏലക്കായും ഗ്രാമ്പും ഇടുന്നുണ്ട്. കറുവാപ്പട്ട ഇടുകയാണെങ്കിലും വളരെ നല്ലതാണ് ഇതിന് പകരം. ഇത് വെച്ചിട്ട് ഇത് നിറച്ചിട്ട് ഒരു രണ്ടര ദിവസം ചെറുതായിട്ട് അടച്ചു വെച്ചിട്ട് അത് കഴിയുമ്പോൾ അതിന് മുകളിലൊരു പത വരും, പത കാണാം. അപ്പോൾ അത് തുറന്ന് അരിച്ചെടുക്കുക. അതായത് ഈ പൈനാപ്പിളിൻ്റെ തൊലിയും കോറും അരിച്ചെടുത്ത് ജ്യൂസ് കുപ്പികളിലാക്കുക. ഇത് ടേസ്റ്റ് ചെയ്താൽ എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല, അത്ര അപാര രുചിയാണ്. നല്ല നല്ല ഒരു ഡ്രിങ്കാണ്. അല്പം ഫെർമെൻറ്റേഷനുള്ള കാരണം ഒരു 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 ഫിസി ഇതും കൂടെ വരും. വളരെ നന്നായിട്ട് കഴിക്കാവുന്ന മെക്സിക്കൻ ടപ്പാച്ചെ എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി പൈനാപ്പിൾ ചെത്തുന്നത് തൊലിക്ക് വേണ്ടിയാക്കി മാറ്റാൻ വഴിയുണ്ട്. പണ്ട് നമ്മൾ തൊലി കളയാതിരി കളയുമ്പോൾ അതിൻ്റെ ഫ്ലഷ് കളയാതിരിക്കാനായിട്ട് അരിഞ്ഞരിഞ്ഞ് ചെത്തും, എന്നിട്ട് കണ്ണ് മാറ്റും. അതിന് പകരം ഇനി വളരെ ലിബറലായിട്ട് പൈനാപ്പിൾ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് ചെത്തി അതിൻ്റെ തൊലിയെടുത്ത് ഇതുണ്ടാക്കിയാൽ ഇത് കണ്ടോ, നല്ല സ്വർണ്ണ നിറമുള്ള ഫെർമെൻറ്റഡ്. ഈ കോക്കനട്ട് ഷുഗർ ഞാൻ ഒഴിച്ചു, പക്ഷേ ഇത് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ബ്രൗൺ ഷുഗറിൻ്റെതിനാണ് കുറേ കൂടെ. പിലോൺസിലോ കിട്ടുന്നത് വരെ, അതിവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, കിട്ടുന്നത് വരെ ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചാൽ നമ്മൾ എൻ്റെ പൊന്നെ ഇത് കുടിക്കുന്നവരൊക്കെ സ്വർഗത്തിൽ പോയെന്ന് പറയും, അത്ര നല്ലതാണ്. ഇത് വളരെ നന്നായിട്ട് സൂക്ഷിച്ച് അത് ഫ്രിഡ്ജിൽ വെക്കണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഫെർമെൻറ്റേഷൻ നടന്നിട്ട് ചിലപ്പം അടപ്പൊക്കെ ടപ്പെന്നും പറഞ്ഞ് ഫിസിൽ അങ്ങ് പൊങ്ങിപ്പോവും. നല്ല ഒരു ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി വീര്യമുള്ള ഒരു വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ടപ്പാച്ച് ടപ്പാച്ചെ ഒരു മെക്സിക്കൻ ഡ്രിങ്ക് അവിടെ വളരെ ഫേമസാണ്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പൈനാപ്പിൾ ചെത്തണമല്ലോ, പൈനാപ്പിൾ എപ്പോഴും നമുക്ക് കിട്ടും. പൈനാപ്പിൾ ഇനിയും ഞാൻ എനിക്കിപ്പം പൈനാപ്പിൾ മേടിച്ച് ഇതുണ്ടാക്കണമെന്നാണ്. നോക്കിയേ, ഇത് നോക്കിയേ, ആ കുപ്പിയിലിരിക്കുന്ന കണ്ടാൽ ആ ഗോൾഡൻ കളറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അത് കുടിക്കാൻ തോന്നും. കുടിക്കുന്നവരൊക്കെ ഹാഹാ അതെത്ര നല്ലതാണ്, വളരെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് ഉണ്ടാക്കണം, തീർച്ചയായിട്ടും ഉണ്ടാക്കണം, കുടിക്കണം. പൈനാപ്പിളിൻ്റെ ഉപയോഗം.